നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Samasthaയുടെ സൗകര്യത്തിനാണോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത്? മതപഠനമാണോ വിദ്യാഭ്യാസമാണോ കുട്ടികൾക്ക് വേണ്ടത്? മതസംഘടനകളുടെ താളത്തിന് തുള്ളാനല്ല സർക്കാർ നിൽക്കേണ്ടത്. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ വിവാദം കനക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ പൊരിഞ്ഞ ചർച്ച. വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി v sivankutty പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്കൂൾ സമയമാറ്റത്തെ സംബന്ധിച്ച് സർക്കാരിന് പിടിവാശിയില്ലെന്ന് v sivankutty പറഞ്ഞു. സർക്കാരിനെ സംബന്ധിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് പ്രധാനം. പ്രശ്നം ആവശ്യമില്ലാതെ വഷളാക്കി. ചില വിഭാഗങ്ങൾ എതിർപ്പുന്നയിക്കുകയും മുഖ്യമന്ത്രിയോട് ചിലർ പരാതി പറയുകയും ചെയ്തു. ആരും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ സർക്കാരിന് പിടിവാശിയില്ല. മുഖ്യമന്ത്രിയോട് ആലോചിച്ച് പരാതിക്കാരുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതോടെ വീണ്ടും വിമർശനങ്ങൾ ഉയർന്നു. Samastha കണ്ണുരുട്ടിയാൽ പിണറായി സുല്ലിട്ടോടുമല്ലോ. ഇവിടെയും സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പല്ലേ, Samasthaയെ ചൊടിപ്പിക്കാൻ പിണറായി നിൽക്കില്ല. അല്ല, വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയാണോ അതോ Samastha നേതാവാണോ എന്നും പരിഹാസം ഉയരുന്നു. ശിവൻകുട്ടിയുടെ പ്രസ്താവന Samasthaയെ ഇപ്പോൾ ചൊടിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ സമയമാറ്റം മതപഠനം നടത്തുന്ന കുട്ടികളെ ബാധിക്കും. ബുദ്ധിമുട്ട് മനസ്സിലാക്കിയുള്ള മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് Samastha നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവനയിലാണ് ചേരിതിരിഞ്ഞ് ഇപ്പോൾ പോരു തുടങ്ങിയിരിക്കുന്നത്. സമസ്തയായതുകൊണ്ടുകൂടി പിണറായിക്ക് അവരെ ചൊടിപ്പിക്കാനും കഴിയില്ല. അവരെ മയപ്പെടുത്തി ഒരു നിലപാട് സ്വീകരിച്ചാൽ വീണ്ടും വിവാദം ഉയരുകയും ചെയ്യും. അല്ലെങ്കിൽ തന്നെ Samasthaയുടെ കാൽച്ചുവട്ടിലാണ് പിണറായിയും കൂട്ടരും എന്ന ആക്ഷേപം ഉണ്ട്. ഈ വിഷയത്തോടെ പിണറായി നട്ടം തിരിയുകയാണ്. v sivankutty Samasthaയെ നല്ല രീതിയിൽ ഒന്ന് തോണ്ടിയിട്ടുണ്ട് ഇപ്പോൾ. അരമണിക്കൂർ കൂടുതൽ പഠിച്ചാൽ എന്താണ് പ്രശ്നം എന്നായിരുന്നു വി ശിവൻകുട്ടിയുടെ ചോദ്യം. അതൊക്കെ വലിയ കാര്യമാണോ എന്നും മന്ത്രി ചോദിച്ചു. പതിനഞ്ച് മിനിറ്റ് എന്നൊന്നും പറഞ്ഞാൽ വലിയ കാര്യമല്ല ഇപ്പോൾ. ഇപ്പോൾ തന്നെ പല സ്കൂളുകളിലും ഈ സമയ ക്രമീകരണമുണ്ട്. സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെയാണ് കൂടുതൽ സമയം പഠിപ്പിക്കുന്നത്. സമയം കൂടുതൽ വേണ്ട ഒരു കാലഘട്ടമാണ്. കായികം, കല, കൃഷി, സാമൂഹിക പ്രതിബദ്ധത തുടങ്ങിയവ പഠിക്കാൻ വേണ്ടി ഒരു മണിക്കൂർ മാറ്റിവെക്കാൻ പോകുകയാണ്. ഇതൊക്കെ കൂടിച്ചേർന്നാലേ വിദ്യാഭ്യാസം പൂർണ്ണമാകൂ. എതിർപ്പുകൾ വന്നാൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം Samasthaയുടെ സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങിയേക്കും എന്നുള്ള ഒരു സൂചന പുറത്തുവരുന്നു. സമയക്രമീകരണത്തിൽ ഏതെങ്കിലും വിഭാഗത്തിന് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ചർച്ച നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി പറഞ്ഞത് ഇതിന്റെ കാരണം കൊണ്ട് തന്നെയാണ്. അതായത് Samasthaയോട് മുട്ടുമടക്കാൻ സർക്കാർ അങ്ങ് തയ്യാറാകുമെന്ന്. സ്കൂൾ സമയമാറ്റത്തിൽ വിമർശനവുമായി Samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ആദ്യം രംഗത്ത് വരുന്നത്. ഇതോടെയാണ് സംഭവം ആകെ വിവാദമായത്. മതപഠനം നടത്തുന്ന കുട്ടികളെ ബാധിക്കും എന്ന വലിയ കാരണമാണ് മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്.
അതുകൊണ്ട് മുഖ്യമന്ത്രി ഇടപെടണമെന്നും അനുകൂലമായ ഒരു നിലപാട് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ അങ്ങോട്ടങ്ങ് പറയുകയായിരുന്നു ജിഫ്രി തങ്ങൾ. samastha ചരിത്രം കോഫി ടേബിൾ പുസ്തകത്തിന്റെ പ്രകാശന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇക്കാര്യം പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായിയും ആ ചടങ്ങിലുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ സ്കൂൾ സമയമാറ്റത്തിൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ സ്കൂൾ സമയമാറ്റത്തിൽ samastha അധ്യക്ഷൻ അവരുടെ വിമർശനം ഉന്നയിച്ചത് പിണറായിയെ ഒന്ന് അടിച്ചിരുത്താൻ വേണ്ടി തന്നെയാണ്. അതായത് സമസ്തയുടെ ഈ ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിച്ചു കൊടുക്കണം. ഇത് സംബന്ധിച്ചുള്ള നിവേദനവും samastha മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ മന്ത്രി v sivankutty പറയുന്നത് എവിടെയും പരാതി കിട്ടിയിട്ടില്ല എന്നാണ്. പക്ഷേ ചർച്ചകൾക്ക് തയ്യാറാണെന്നും ശിവൻകുട്ടി പറഞ്ഞു വെക്കുന്നുണ്ട്. സമസ്തയുടെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇല്ല എന്നും ജിഫ്രി തങ്ങൾ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തീവ്രവാദം, ഭീകരവാദം എന്ന് ആക്ഷേപിക്കുന്ന സംഘടനകളുണ്ട്. samastha ഒരു തുറന്ന പുസ്തകമാണ്. മതം ഉള്ളവരും ഇല്ലാത്തവരുമുള്ള രാജ്യത്താണ് നാം ജീവിക്കുന്നത്. വർഗീയ കലാപമോ അനൈക്യമുണ്ടാക്കാനായുള്ള പ്രവർത്തനമോ സമസ്തയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നും തങ്ങൾ വ്യക്തമാക്കി. സ്കൂൾ സമയമാറ്റം പന്ത്രണ്ട് ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ മതപഠനത്തെ ബാധിക്കും എന്നാണ് തങ്ങൾ പറഞ്ഞത്. സ്കൂൾ സമയത്തിൽ അരമണിക്കൂർ വർദ്ധിപ്പിക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികളുടെ മതപഠനത്തെ അത് ബാധിക്കുന്നുണ്ടെന്ന് സർക്കാർ മനസ്സിലാക്കണമെന്നും ഇതിൽ മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ജിഫ്രി തങ്ങൾ പറഞ്ഞു വെച്ചത്. samastha കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി സമാഹരിച്ച പത്ത് ലക്ഷം പേർ ഒപ്പിട്ട ഭീമ ഹർജി പരിപാടിയിൽ വെച്ച് samastha പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നേതാക്കൾ മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ശിവൻകുട്ടിയുടെ നിലപാടും സമസ്തയ്ക്ക് ഒരു പണി കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇനി ഇതിനെ എങ്ങനെ പിണറായി വിജയൻ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് നോക്കുന്നത്. കാരണം സമസ്തയെ ചൊടിപ്പിച്ച് വലിയ രീതിയിലുള്ള നടപടികളൊന്നും സ്വീകരിക്കാത്ത ആളാണ് പിണറായി വിജയൻ. മുൻപ് വഖഫിൽ പി എസ് സി വഴി നിയമനം നടത്തണം എന്നുള്ള ഒരു ആവശ്യം ഉയർന്നപ്പോൾ ആ വഴിക്ക് സർക്കാർ നീക്കം നടത്തുകയും samastha കണ്ണുരുട്ടുകയും ചെയ്തതോടെ തൊട്ടു പിന്നാലെ പേപ്പറും കീറിയെറിഞ്ഞ് ഓടിയ ആളാണ് ഈ പിണറായി വിജയൻ. അതുകൊണ്ട് സമസ്തയുടെ പോക്കറ്റിൽ തന്നെ കയറി ഇരിക്കാനായിരിക്കും പിണറായി തീരുമാനിക്കുന്നത്. അങ്ങനെ വന്നാൽ വലിയ രീതിയിലുള്ള വിമർശനം ഈ വിഷയത്തിൽ സർക്കാരിന് നേരെ ഉയരും. മതപഠനമല്ല വിദ്യാഭ്യാസമാണ് ആവശ്യമെന്ന് ഒരു കൂട്ടം വലിയ രീതിയിൽ വാദിക്കുന്നുണ്ട്. അതുതന്നെയാണ് ആവശ്യവും. കാരണം മതപഠനമല്ലല്ലോ വിദ്യാർത്ഥികൾക്ക് ആവശ്യം, അവർക്ക് വിദ്യാഭ്യാസം മികച്ച രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ കാണുമ്പോൾ സമസ്തയെ അങ്ങനെ അങ്ങ് പിണക്കാനും പിണറായിക്ക് കഴിയില്ല. ഈ വിഷയം ഇനി പിണറായി എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് അറിയേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.